പ്രേക്ഷകപ്രിയ പരമ്പരയായ പത്തരമാറ്റിലേക്ക് പുതിയൊരു നടി കൂടെ രംഗപ്രവേശനം എടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അതേസമയം കഥാഗതിയിലെ മാറ്റങ്ങൾ കാരണം രണ്ടാഴ്ചയോളമായി നവ്യ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന അനുഷ അരവിന്ദാക്ഷനെ പരമ്പരയിൽ അത്ര സജീവമായി കാണാനില്ല. ഇതോടെ ആരാധകർക്കെല്ലാവർക്കും വലിയ സംശയമായി. നവ്യ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് പുതിയ നടിയുടെ രംഗപ്രവേശനം എന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. എന്നാൽ ഇപ്പോൾ ഇതാ ഇതിനൊരു ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. Bigg Bossmalayalam സീസൺ 6ലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ പ്രവേശിച്ചുകൊണ്ട് ശ്രദ്ധ നേടിയ താരമാണ് നന്ദന. നന്ദനയാണിപ്പോൾ patharamattu പരമ്പരയിലേക്ക് പുതിയ നടിയായിക്കൊണ്ട് രംഗപ്രവേശനം എടുത്തിരിക്കുന്നത്. നന്ദന തന്നെയാണ് ഈ സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. ഇതോടെ അനുഷയ്ക്ക് പകരക്കാരിയായിട്ടാണ് നന്ദന എത്തുന്നത് എന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. കമന്റ് ബോക്സ് മുഴുവൻ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെയായിരുന്നു. ഒടുവിൽ ഇതിനൊരു ഉത്തരം ലഭിച്ചു എന്ന് പറഞ്ഞേ മതിയാകൂ. അനുഷ അരവിന്ദാക്ഷന് പകരക്കാരിയായിട്ടല്ല നന്ദന എത്തുന്നത്. വളരെയധികം ബോൾഡ് ആയിട്ടുള്ള നന്ദു എന്ന നയനയുടെയും നവ്യയുടെയും സഹോദരിയായിട്ടുള്ള കഥാപാത്രത്തിന്റെ സുഹൃത്തായിട്ടുള്ള ഒരു പോലീസുകാരിയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് നന്ദന പരമ്പരയിലേക്ക് എത്തുന്നത്. ഈ കഥാപാത്രത്തെ അതിഗംഭീരമായി തന്നെ അവതരിപ്പിക്കാൻ നന്ദനയ്ക്ക് സാധിക്കും എന്ന് തന്നെയാണ് ആരാധകരും പറയുന്നത്. ശരീരപ്രകൃതി കൊണ്ടും ശക്തമായ മുഖഭാവങ്ങൾ കൊണ്ടും നന്ദനയ്ക്ക് ഈ കഥാപാത്രത്തെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും പറയുന്നത്. അതേസമയം അനുഷ അരവിന്ദാക്ഷൻ എവിടെ എന്നും ആരാധകർ ചോദിക്കുന്നു. കഥാഗതിയിലെ മാറ്റങ്ങൾ കാരണം ഇപ്പോൾ നയന എന്ന കഥാപാത്രത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കഥാഗതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം നവ്യയെ ആശുപത്രിയിലാക്കി എന്ന രീതിയിൽ വിശ്വസിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ പരമ്പര മുന്നോട്ട് പോകുന്നത്. ഉടൻ തന്നെ നവ്യയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കഥാമുഹൂർത്തങ്ങൾ കടന്നു വരും എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. ചില താരങ്ങളൊക്കെ തന്നെയും അങ്ങനെയാണ്. ചില കഥാപാത്രങ്ങളെ നമ്മൾ അങ്ങനെ ഹൃദയത്തിലേറ്റിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർ പരമ്പരയിൽ നിന്നും പിന്മാറും. പലപ്പോഴായിട്ടും asianet ഇലെ പല നടിമാരും നടന്മാരും അങ്ങനെ പിന്മാറിയിട്ടുമുണ്ട്. പ്രത്യേകിച്ചും ഒരുപാട് ആരാധകരുള്ളവർ. അങ്ങനെ ഒരു സാഹചര്യമായിരിക്കുമോ patharamattu പരമ്പരയിലും ഉണ്ടാകാൻ പോകുന്നത് എന്നായിരുന്നു ആരാധകരുടെ വലിയ ദുഃഖം. എന്നാൽ അതങ്ങനെയല്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. നന്ദന എത്തുന്നത് മറ്റൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ്. ഉടൻ തന്നെ നവ്യ എന്ന കഥാപാത്രത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കഥാമുഹൂർത്തങ്ങളും ഉണ്ടാകും. ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുക അനുഷ അരവിന്ദാക്ഷൻ തന്നെയായിരിക്കും. അതിൽ ഒരു മാറ്റവുമില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. അതേസമയം നവ്യയുടെ ഒരു പുതിയ വിശേഷം കൂടെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. നവ്യ എന്ന അനുഷ അരവിന്ദാക്ഷനെ കോലാഹലം എന്ന് പറയുന്ന ഒരു പുതിയ സിനിമയിൽ അവസരം ലഭിച്ചിട്ടുണ്ട് താരത്തിന്. താരത്തിന്റെ സിനിമയിലേക്കുള്ള അരങ്ങേറ്റം തന്നെയാണ് ഇത് എന്ന് പറഞ്ഞേ മതിയാകൂ. എന്തൊക്കെയായാലും നിരവധി പേരാണ് അനുഷയ്ക്കും നന്ദനയ്ക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്.